നമസ്കാരം. സംസ്ഥാനത്തെ പോലീസ് സേനയിൽ BJP കൂട്ടായ്മ വലിയ തോതിൽ ശക്തിപ്പെടുന്നുവെന്ന ഒരു അപകടകരമായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. വിരമിച്ച ചില പോലീസുകാർക്കാണ് ഈ ഒരു ചുമതല BJPയുടെ നേതൃത്വം നൽകിയിരിക്കുന്നത്. കുടുംബ സംഗമങ്ങൾ എന്ന രീതിയിലുള്ള യോഗങ്ങളാണ് ഇത്തരത്തിൽ ഈ BJP കൂട്ടായ്മ പോലീസ് സേനയ്ക്കുള്ളിൽ രൂപീകരിക്കാൻ വേണ്ടി ഇവർ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. Police association, police officers association എന്നീ ഔദ്യോഗിക സംഘടനകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ CPM Congress അനുഭാവികളാണ് രണ്ട് പാനലിലായി സ്വാഭാവികമായി മത്സരിക്കാറുള്ളത്. സാധാരണ BJP അനുഭാവികൾ കോൺഗ്രസ് പാനലിനോട് അനുകൂലിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ നാളുകളിലൊക്കെ ഉണ്ടായിരുന്നത്. ഇത്തവണയും അവർ BJP അനുഭാവികൾ നേരിട്ട് മത്സരത്തിനിറങ്ങിയിട്ടില്ല എങ്കിലും പ്രതിപക്ഷത്തിൻ്റെ പാനലിൽ ഉണ്ടായിരുന്നതായി ഭരണപക്ഷം, അതായത് CPIM അനുകൂല സംഘടന ആരോപണം ഉന്നയിക്കുന്നുണ്ട്. കേരളത്തിൽ BJPക്ക് ഭരണം ലഭിക്കാത്തതിനാൽ CPM-നെയോ കോൺഗ്രസിനെയോ പോലെ ഇത്തരത്തിൽ അസോസിയേഷൻ മത്സരത്തിലേക്ക് BJP അനുഭാവികൾക്ക് വരാനൊരു ബുദ്ധിമുട്ടുണ്ട്. ഇവർക്ക് പോലീസിൽ ഇടപെടൽ പക്ഷേ സാധ്യമാക്കുന്ന തരത്തിലേക്കുള്ള ചില രീതികളും ചില വഴികളുമൊക്കെ തുറന്നു കിട്ടിയിട്ടുണ്ട്. എന്തായാലും പോലീസിൽ BJP അനുഭാവികളുടെ എണ്ണം കൂടുന്നുവെന്ന് CPIM അവരുടെ സമ്മേളനങ്ങളിലൊക്കെ തന്നെ പ്രവർത്തന റിപ്പോർട്ടുകളിലും സംഘടനാ ചർച്ചയിലുമൊക്കെ തന്നെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ അനുഭാവ സംഘടനകൾക്കും ഇത്തരത്തിലൊരു പരാതിയുണ്ട്. പക്ഷേ സ്വാഭാവികമായും ഇത്തരത്തിൽ BJP അനുഭാവികളെ കൂടെ കൂട്ടിക്കൊണ്ട് CPIM മത്സരിക്കാനുള്ള ഒരു ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് അനുകൂല സംഘടന തന്നെയാണ്. എന്തായാലും സംസ്ഥാന പോലീസിൽ BJP എന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഇടിച്ചുകയറ്റം സ്വാഭാവികമായും കൂടുന്നു. നമുക്കറിയാം, മുൻ BJPമാരായിട്ടുള്ള ജേക്കബ് തോമസും TP സെൻകുമാറും ശ്രീലേഖയും ഒക്കെ തന്നെയും BJPയുടെ പാളയത്തിൽ തന്നെയാണ്. സ്വാഭാവികമായും അവർക്കൊക്കെ കൃത്യമായിട്ടുള്ള പ്ലേസ്മെൻറ്റ് BJP നൽകിയിട്ടുമുണ്ട്. അത്തരത്തിൽ നോക്കുകയാണ് എങ്കിൽ BJPയുടെ ഒരു പോലീസിനുള്ളിലെ ഒരു സ്വാധീനം കൂടി വരുന്നത് സംസ്ഥാനത്ത് CPIM കോൺഗ്രസിനെയും ഒരേപോലെ അലോസരപ്പെടുത്തുന്നതും ആശങ്കപ്പെടുത്തുന്നതും ആയിട്ടുള്ള സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും BJP അനുഭാവികളുടെ എണ്ണം പോലീസിൽ കൂടി വരികയാണെങ്കിൽ സ്വാഭാവികമായും BJPയുടെ ആ ഒരു സ്ട്രാറ്റജി കേരള പോലീസിനുള്ളിൽ നടപ്പിലാക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു അപകടകരമായ സ്ഥിതി കൂടി സംസ്ഥാനത്ത് സംജാതമാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.